വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ റേഷൻ വ്യാപാരികൾ മീനച്ചിൽ താലൂക്ക് സപ്ലൈ ഓഫീസിനു മുന്നിൽ ധർണാ സമരം നടത്തി. സേവ്യർ ജെയിംസ് ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
റേഷൻ വ്യാപാരികളുടെ രണ്ടു മാസത്തെ വേതനം നൽകാത്തതിലും വേതന പാക്കേജ് പരിഷ്കരണം തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ റേഷൻ വ്യാപാരികൾ മീനച്ചിൽ താലൂക്ക് സപ്ലൈ ഓഫീസിന് മുൻപിൽ ധർണാ സമരം നടത്തി. അഡ്വക്കേറ്റ് സന്തോഷ് മണർകാട് അധ്യക്ഷത വഹിച്ചു. സേവ്യർ ജെയിംസ് ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു. ജോയിച്ചൻ പഴയമഠം, K K Girish, Saji Mathew, V P Ibrahim, P J Joy, Chacko Gopinathan, Santhosh K J, K A Sebastian എന്നിവർ പ്രസംഗിച്ചു.
എല്ലാ താലൂക്ക് കേന്ദ്രങ്ങളിലും സപ്ലൈ ഓഫീസിന് മുമ്പിലും ധർണയിരിക്കുന്ന ഈ അവസരത്തിൽ റേഷൻ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒരു ആഹ്ലാദം നൽകുന്ന, എന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മൾ എന്തിനു വേണ്ടിയാണ് നമ്മൾ കഷ്ടപ്പെടുന്നത്, ഈ പ്രവർത്തിക്കുന്നത് നമുക്ക് ഏവർക്കും അറിയാം. ന- നമ്മളെ സംബന്ധിച്ചിടത്തോളം റേഷൻ വ്യാപാരികൾ ഇന്ന് സമൂഹത്തിലെ വിലപ്പെട്ട രംഗമാണ് അങ്ങ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്കും അറിയാം. ആയതിനാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം റേഷൻ വ്യാപാരികളുടെ ആ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ താലൂക്കിലെ റേഷൻ വ്യാപാരികൾ ധർണ നടത്തുകയാണ്. നമുക്കറിയാം, ഈ താലൂക്കിൽ ഇരുന്നൂറ്റി പത്ത് റേഷൻ വ്യാപാരികളുടെ കടകളുണ്ട്.
I four U news, Pala.